നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നിമിഷ. പ്രധാന വാർത്തകൾ. ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടം സംഭവിച്ച വയനാടിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ജനകീയ തെരച്ചിൽ രാവിലെ എട്ട് മണിയോടെ ആരംഭിക്കും. അത്യുൽപാദന ശേഷിയുള്ളതും കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിക്കുന്നതുമായ നൂറ്റിയൊൻപത് കാർഷിക വിളയിനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ പുറത്തിറക്കും. നീറ്റ് പിജി പരീക്ഷ ഇന്ന്. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് കൊടിയിറക്കം. വാർത്തകൾ വിശദമായി. ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടം സംഭവിച്ച വയനാടിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകി. ദുരന്തം രാജ്യത്ത് ഒന്നാകെ എല്ലാവരെയും വേദനിപ്പിച്ചതായി അദ്ദേഹം ദുരന്തമേഖല സന്ദർശിച്ച ശേഷം എക്സ്പോസ്റ്റിൽ കുറിച്ചു. വയനാട്ടിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ദുരിതബാധിതരെ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ലഭ്യമായ എല്ലാ വിഭവങ്ങളും സമാഹരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി കുടുംബങ്ങളെ ദുരന്തം സാരമായി ബാധിച്ചിട്ടുണ്ട്. ദുരന്തബാധിതരോടും പരിക്കേറ്റവരോടും നേരിട്ട് സംസാരിച്ചതായും സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് ലഭിച്ച ശേഷം ദുരിതബാധിത മേഖലയിലെ സ്കൂളുകളും വീടുകളുമുൾപ്പെടെ അടിസ്ഥാന സൌകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ജനകീയ തെരച്ചിൽ രാവിലെ എട്ട് മണിയോടെ ആരംഭിക്കും. ക്യാമ്പിലുള്ളവരിൽ സന്നദ്ധരായവരെ കൂടി ഉൾപ്പെടുത്തി ആറ് സോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ജനകീയ തെരച്ചിൽ എന്ന് മന്ത്രിസഭാ ഉപസമിതി കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുക്കും. തെരച്ചിലിൽ പങ്കെടുക്കുന്നവരുടെ സുരക്ഷ പരിഗണിച്ച് രാവിലെ ഒൻപത് മണിക്കകം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ തെരച്ചിൽ മേഖലയിലേക്ക് പ്രവേശനം അനുവദിക്കൂ. നാളെ പുഴയുടെ താഴെ ഭാഗങ്ങളിൽ സേനയെ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുമെന്നും മന്ത്രിമാർ അറിയിച്ചു. വയനാട് ജില്ലയിൽ പതിനഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി അറുന്നൂറ്റിനാല് കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. അറുന്നൂറ്റിയെൺപത്തിയഞ്ച് പുരുഷന്മാരും അറുന്നൂറ്റിയെഴുപത്തിരണ്ട് സ്ത്രീകളും നാനൂറ്റിനാൽപ്പത്തിയൊന്ന് കുട്ടികളും ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് ക്യാമ്പുകളിൽ താമസിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഭാഗമായി പതിനാല് ക്യാമ്പുകളും കാലവർഷക്കെടുതിയുടെ ഭാഗമായി കടച്ചിക്കുന്ന് തേൻ സംഭരണ കേന്ദ്രത്തിൽ ആരംഭിച്ച ഒരു ക്യാമ്പുമാണ് നിലവിൽ ജില്ലയിലുള്ളത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പതിനഞ്ചാം ദിവസമായ മറ്റന്നാൾ നിളാതീരത്ത് മൃതിയടഞ്ഞവരുടെ മോക്ഷത്തിനായി മരണാനന്തര കർമ്മങ്ങൾ നടത്തുമെന്ന് ഐവർമഠം സർവീസ് ഉടമ പി വി കൃഷ്ണപ്രസാദ് വാര്യർ അറിയിച്ചു. മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥനയുമുണ്ടാവും. ബുധനാഴ്ച തിരുവില്വാമല ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് അന്നദാനവും നടക്കും.
ദുരന്തബാധിതരുടെ നല്ല ഭാവി രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന പ്രധാനമന്ത്രിയുടെ വാക്ക് സകലതും നഷ്ടപ്പെട്ടവർക്ക് ആത്മവിശ്വാസം നൽകുന്നതാണെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. പണമില്ലാത്തതിനാൽ പുനരധിവാസം തടസ്സപ്പെടില്ലെന്ന പ്രധാനമന്ത്രിയുടെ ഉറപ്പ് വയനാടിന് കരുത്താകുമെന്നും മുരളീധരൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വയനാടിന്റെ അതിജീവന പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ സഹായമായ അറുപത്തിയാറ് ലക്ഷം രൂപ കൈമാറി. ചേർത്തല കണിച്ചുകുളങ്ങര ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ തുക ഏറ്റുവാങ്ങി. അത്യുൽപാദന ശേഷിയുള്ളതും കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിക്കുന്നതുമായ നൂറ്റിയൊൻപത് കാർഷിക വിളയിനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ പുറത്തിറക്കും. മുപ്പത്തിനാല് വയൽ വിളകളും ഇരുപത്തിയേഴ് പഴം പച്ചക്കറി വിളകളും ഉൾപ്പെടെ വ്യത്യസ്ത ഇനങ്ങളാണ് പുറത്തിറക്കുന്നതെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. തിനകൾ, തീറ്റവിളകൾ, എണ്ണക്കുരുക്കൾ, പയർവർഗ്ഗങ്ങൾ, കരിമ്പ്, പരുത്തി, നാരുകൾ എന്നിവയുൾപ്പെടെ വിവിധ ധാന്യങ്ങളുടെ വിത്തുകളാണ് പുറത്തിറക്കുക. ചടങ്ങിൽ കർഷകരുമായും ശാസ്ത്രജ്ഞന്മാരുമായും പ്രധാനമന്ത്രി സംവദിക്കും. രാജ്യത്ത് ഡയമണ്ട് ഇംപ്രസ്ഡ് ലൈസൻസ് അവതരിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. മുംബൈയിൽ Gem and Jewellery Export Promotion Council സംഘടിപ്പിക്കുന്ന നാൽപ്പതാമത് ഇന്ത്യ ഇന്റർനാഷണൽ ജ്വല്ലറി ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ രത്ന ആഭരണ കയറ്റുമതിക്കാരുടെ വലിയൊരു ഭാഗം അടങ്ങുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം കയറ്റുമതിക്കാർക്ക് ഡയമണ്ട് ഇംപ്രസ്ഡ് ലൈസൻസ് പ്രയോജനം ചെയ്യും. നിശ്ചിത പരിധിവരെ വെട്ടിമിനുക്കിയ വജ്രങ്ങൾക്ക് ഇറക്കുമതി തീരുവ ഇളവ് അനുവദിക്കുന്നതാണ് ഡയമണ്ട് ഇംപ്രസ്ഡ് ലൈസൻസ്. ദേശീയപാത അറുപത്തിയാറ് കോഴിക്കോട് ബൈപ്പാസ് നിർമ്മാണം എഴുപത്തിയെട്ട് ശതമാനം പൂർത്തിയായതായി M K Raghavan M P അറിയിച്ചു. ഡിസംബറോടെ തൊണ്ണൂറ് ശതമാനം പണി പൂർത്തിയാക്കാൻ സാധിക്കും. അടുത്ത വർഷം മാർച്ചോടെ പണി പൂർത്തിയാക്കി ദേശീയപാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയപാത കടന്നുപോകുന്ന വേങ്ങേരി ജംഗ്ഷൻ ഈ മാസം മുപ്പതിന് മുമ്പ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ സാധിക്കും. ബൈപ്പാസ് നിർമ്മാണ പുരോഗതി അവലോകനം ചെയ്യാൻ ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. നീറ്റ് പി ജി പരീക്ഷ ഇന്ന് നടത്തും. രണ്ട് ഷിഫ്റ്റുകളിലായി രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും മൂന്ന് മുപ്പത് മുതൽ ഏഴ് വരെയുമാണ് പരീക്ഷ. രാജ്യത്തെ അഞ്ഞൂറ് കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടത്തുന്നത്. പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിച്ചത് ചില വിദ്യാർത്ഥികൾക്ക് അസൌകര്യപ്രദമായ രീതിയിലാണെന്ന് കാണിച്ച് പരീക്ഷ നീട്ടിവെക്കണമെന്ന ഹർജി കഴിഞ്ഞ ദിവസം സുപ്രീംകോടതി തള്ളിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ ബിടെക് ലാറ്ററൽ എൻട്രി കോഴ്സിൽ ഒഴിവുള്ള സീറ്റുകളിലെ അവസാനഘട്ട അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ടോക്കൺ ഫീസ് ഓൺലൈനായി അടച്ച് ഈ മാസം പതിനാലിനകം പ്രവേശനം നേടണം.
മാലിന്യ നിയന്ത്രണ സംസ്കരണ രംഗത്തെ മികവിന് നൽകുന്ന ദേശീയ പുരസ്കാരം തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിന് ലഭിച്ചു. ഗ്രീൻടെക് ഫൌണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം അസമിലെ ഗുവാഹത്തിയിൽ വിമാനത്താവള അധികൃതർ ഏറ്റുവാങ്ങി. നൂറ് ശതമാനം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഖരമാലിന്യങ്ങളും സംസ്കരിക്കാനും വേർതിരിക്കുന്ന മാലിന്യങ്ങൾ പുനരുപയോഗത്തിനായി ശേഖരിക്കാനും സംവിധാനം വിമാനത്താവളത്തിലുണ്ട്. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതാ നിർദ്ദേശവും നൽകി. തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മറ്റന്നാൾ വരെ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. രണ്ടാഴ്ചയായി കായിക ലോകത്തെ ഉത്സവ തിമിർപ്പിലാക്കിയ പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് കൊടിയിറക്കം. സമാപന ചടങ്ങ് ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ടരയോടെ സ്റ്റേഡ് the France സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. Desk report.
ഹോക്കിയിൽ വെങ്കലം നേടിയ മലയാളി താരം പി ആർ ശ്രീജേഷും ഇരട്ട വെങ്കലം നേടിയ ഷൂട്ടിംഗ് താരം മനു ഭാക്കറും സമാപന മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക വഹിക്കും. സമാപന ചടങ്ങിനൊടുവിൽ പതാക കൈമാറൽ ചടങ്ങ് നടക്കും. അടുത്ത ഒളിമ്പിക്സിന് വേദിയാകുന്ന ലോസ് ഏഞ്ചൽസ് മേയർ പാരീസ് മേയറിൽ നിന്ന് ഒളിമ്പിക് പതാക ഏറ്റുവാങ്ങും. ഇന്ത്യയുടെ മത്സരങ്ങൾ ഇന്നലെ സമാപിച്ചു. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ ആറ് മെഡലുകളാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഷൂട്ടിംഗിലെ മൂന്ന് മെഡലുകൾ ഉൾപ്പെടെ നാല് ഇനങ്ങളിലാണ് ഇന്ത്യ സ്വന്തമാക്കി. വനിതകളുടെ എഴുപത്തിയാറ് കിലോഗ്രാം വിഭാഗം ഗുസ്തിയിൽ ഋതിക ഹൂഡ പുറത്തായി. ക്വാർട്ടർ ഫൈനലിൽ കിർഗിസ്ഥാൻ താരമാണ് ഋതികയെ പരാജയപ്പെടുത്തിയത്. മുപ്പത്തിയൊമ്പത് സ്വർണവും ഇരുപത്തിയേഴ് വെള്ളിയും ഉൾപ്പെടെ തൊണ്ണൂറ് മെഡലുകളുമായി ചൈനയാണ് ഒന്നാം സ്ഥാനത്ത്. മുപ്പത്തെട്ട് സ്വർണം നേടിയ അമേരിക്കയാണ് രണ്ടാം സ്ഥാനത്ത്.
ഒളിമ്പിക്സ് ഗുസ്തിയിൽ നിന്ന് അയോഗ്യയാക്കിയതിനെതിരെ ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ട് സമർപ്പിച്ച അപ്പീൽ ഹർജിയിലെ വിധി പ്രഖ്യാപനം അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി മറ്റന്നാളത്തേക്ക് മാറ്റി. ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനം അറിയിക്കുന്നതിന് ആർബിട്രർ ഡോക്ടർ അന്നാബെൽ ബെനറ്റിന് ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുപ്പത് വരെ സമയം അനുവദിച്ചു. ഫൈനലിന് മുമ്പ് ഭാരപരിശോധനയിൽ നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ ഭാരം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് വിനേഷിനെ മത്സരത്തിൽ നിന്ന് വിലക്കിയത്. വെള്ളി മെഡലിന് അർഹതയുണ്ടെന്ന് കാണിച്ചാണ് വിനേഷ് കോടതിയിൽ അപ്പീൽ നൽകിയത്. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ ഗുസ്തി താരം അമൻ ഷെരാവത്തിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. ഷെരാവത്തിന്റെ അർപ്പണബോധവും സ്ഥിരോത്സാഹവും വ്യക്തമാണെന്ന് പ്രധാനമന്ത്രി എക്സ് പോസ്റ്റിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ നേട്ടം രാജ്യം മുഴുവൻ ആഘോഷിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവ് അഭിനവ് ബിന്ദ്രയ്ക്ക് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി ഒളിമ്പിക് ഓർഡർ പാരീസിൽ സമ്മാനിച്ചു. ഒളിമ്പിക്സിൽ നൽകുന്ന സംഭാവനകളെ മുൻനിർത്തി ഐഒസി നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് ഒളിമ്പിക് ഓർഡർ. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ കായിക മേഖലയിൽ ആയിരത്തി അഞ്ഞൂറോളം തൊഴിലുകൾ സൃഷ്ടിച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. ഏഷ്യാഡ്, നാഷണൽ ഗെയിംസ്, ഒളിമ്പിക്സ് എന്നിവയിൽ വിജയിച്ചവർക്ക് തൊഴിൽ നൽകുന്നതിനും ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. സിലബസിൽ കായികം ഒരു ഭാഗമാക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. നിറപുത്തരി പൂജയ്ക്കായി ശബരിമല ക്ഷേത്രനട ഇന്ന് വൈകുന്നേരം അഞ്ചിന് തുറക്കും. നാളെ പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചിനും ആറ് മുപ്പതിനും ഇടയിലാണ് നിറപുത്തരി പൂജകൾ നടക്കുക.
പ്രധാന വാർത്തകൾ വീണ്ടും. ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടം സംഭവിച്ച വയനാടിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ജനകീയ തെരച്ചിൽ രാവിലെ എട്ട് മണിയോടെ ആരംഭിക്കും. അത്യുൽപാദന ശേഷിയുള്ളതും കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിക്കുന്നതുമായ നൂറ്റിയൊൻപത് കാർഷിക വിളയിനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ പുറത്തിറക്കും. നീറ്റ് പിജി പരീക്ഷ ഇന്ന്. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് കൊടിയിറക്കം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.